أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. ശ്രോതാക്കളെ, ഞാൻ കുറേയായി ഈ യൂട്യൂബിൽ വരാറില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ വലിയൊരു ബാധകമായി പല ആളും എന്തോ ഒന്ന് കേട്ട് അതിൻ്റെ പിന്നിൽ ഓടുന്നത് കാണാൻ കഴിഞ്ഞു. എന്താണ് പിന്നെ പുലിമൈദീൻ സാഹിബിൻ്റെ കഫവും മറ്റും തുപ്പി വെച്ചത് സി എം മടവൂരെടുത്ത് കുടിച്ചു, അത് വലിയ തെറ്റായിട്ട് പ്രചരിപ്പിക്കുന്നു. ഈ സാധുവായ എന്നെ തന്നെ ഈ യൂട്യൂബർമാരായ മുജാഹിദിൻ്റെ കമ്പനി വിളി തുടങ്ങി. അതിലൊരു പ്രധാനിയാണ് പിന്നെ ആ വോയിസുകളൊക്കെ വിട്ടിട്ട് വിടുന്ന ആളെ കാണിക്കൂല, വോയിസുകളെ മാത്രമേ അവൻ വിടുക. അവന് പതിമൂ നമ്പർ പതിമൂന്നാണ് ലാസ്റ്റ് അവൻ്റെ ടെലിഫോൺ നമ്പർ, എന്നെ വിളിക്കുന്ന നമ്പർ. അവൻ തെറിവീരനാണ്, ആളുകളോട് പതുക്കെ ടെലിഫോൺ ചെയ്ത് പലതും പറയും. അങ്ങനെ എന്നോട് ചോദിച്ചതിന് ഞാൻ മറുപടി പറഞ്ഞപ്പം മതവിധിയായിപ്പോയി അവന് കിട്ടിയത്. ഓനത് പറ്റൂല, നമ്മൾ വേറൊരു കുഴപ്പമുള്ളതായിട്ട് പറഞ്ഞു കൊടുക്കണം. പിന്നെ സി എം സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്ന് ചോദിച്ചെന്നും പറഞ്ഞിട്ട് ഒന്ന് അത് രണ്ടാമത്തത്. പിന്നെ മതവിധി നമ്മളങ്ങ് പറഞ്ഞു കൊടുത്തു. ഓച്ചിറപ്പാപ്പൻ എന്തിനാ ഇങ്ങനെ പുകഴ്ത്തുന്നത്, അത് പിന്നെ കുപ്പുസ്വാമി എന്നാണ് പറഞ്ഞത്. അപ്പം അവനാണ് ഈ വീരൻ വല്ലാ വിളിച്ചത്. അതിന് ഞാൻ വ്യക്തമായ ഡ്രൈവർമാർക്കുണ്ട് ഒരു മൂന്ന് ശൈലി, അതിൽ ലാസ്റ്റ് ശൈലിയാണ് മാന്യത എന്ന ഒന്ന് ഒരുത്തനുണ്ടെങ്കിൽ അവൻ പെട്ടെന്ന് പിന്മാറും. ഞാൻ പഴയ ഡ്രൈവറായതുകൊണ്ട് അതൊക്കെ ഞങ്ങൾ അറിഞ്ഞിരിക്കണം. കാരണം നമ്മളൊരു നാട്ടിൽ ചെന്നാൽ അവിടുന്ന് തടി സലാമത്താക്കി വരണമെങ്കിൽ ചിലപ്പോൾ ചില ഭാഷകൾ ഉപയോഗിക്കണം. ഈ ഭാഷയിലല്ലാതെ അവനോട് പിന്നെ സംസാരിച്ചിട്ടില്ല. കാരണം മതവിധിയായിട്ട് പറഞ്ഞു കൊടുത്തപ്പോൾ അവനത് പറ്റുന്നില്ല. പണ്ഡിതന്മാരുണ്ട് ഇവിടെ, പണ്ഡിതന്മാർ എന്ത് പറഞ്ഞു ചോദിച്ചപ്പോൾ ഈ പറയും എന്ത് പണ്ഡിതൻ, ഏത് പണ്ഡിതൻ എന്ന് ചോദിച്ച് ചാടിയപ്പോൾ അവനെനിക്ക് ആളെ പിന്നെ മനസ്സിലായത്. അപ്പോൾ പിന്നെ ഞാൻ മറ്റേ നിലക്കാണ് സംസാരിച്ചത്. പിന്നെ എപ്പം എന്നെ വിളിച്ചാലും അവനെ യഥാർത്ഥത്തിൽ അവൻ്റെ പിതാവിനെ നായ എന്ന് പറയേണ്ട ഗതികേട് വരെ ഓൻ വരുത്തി തീർത്തിട്ടുണ്ട്. ടെലിഫോൺ ചെയ്ത് ഇങ്ങനെ ചോദിച്ചോളൂ. അപ്പം ഞാൻ തുടർന്നാൽ തന്നെ പറയൽ മറ്റതാണ്. കാരണം ഡ്രൈവർമാരുടെ ഇടയിലുള്ള മൂന്നാം ഭാഷ എന്ന് പറഞ്ഞൊരു ഭാഷ ഉണ്ട്.
ഏ ഏറ്റവും താഴ്ന്ന് മണ്ണോളം താഴ്ന്ന ഗതി അവസ്ഥ വരും. ചിലപ്പോൾ ചിലപ്പോൾ ചെകുത്താനെ പുറത്താക്കേണ്ട പണിയെടുക്കേണ്ടി വരും. അപ്പോൾ മൂന്നാം ഭാഷയാണ് അവനോട് പിന്നെ ഞാൻ ഉപയോഗിച്ചിടത്തോളം ഉപയോഗിച്ചത്. ഏതാവട്ടെ, ഈ വിഷയത്തിൽ നമുക്ക് എന്താണെന്ന് മതത്തിൽ അതിന് തെളിവുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. ബഹുമാനപ്പെട്ട മുദബ്ബിറുൽ ആലം സി എം മുഹമ്മദ് അബൂബക്കർ മടവൂരി മഹാനര് അങ്ങനൊരു കഫം കുടിക്കുന്നതും ഞാൻ കണ്ടിട്ടില്ല, തുപ്പുനീര് കുടിക്കുന്നതും ഞാൻ കണ്ടിട്ടില്ല, ഉപയോഗിക്കുന്നതും കണ്ടിട്ടില്ല. ഞാൻ ചെറുപ്പവും അവർ പിന്നെ പത്തിരുപത്തഞ്ച് വയസ്സ് മുന്നിലുമാണ്, പത്ത് മുപ്പത് വയസ്സ് മുന്നിലുമാണ് അവർ. ഞാൻ കണ്ടിട്ടില്ല. എന്നാൽ ഇങ്ങനെ പറയുന്നത് കേട്ടു, യൂട്യൂബിലേടോ ഉണ്ടെന്നും കേട്ടു. അപ്പോൾ ഉണ്ടോ ഇല്ലേ, പറ്റോ ഇല്ലേ, നമുക്കിവിടെ പറ്റോ ഇല്ലേ എന്ന് മാത്രം നോക്കിയാൽ മതി. എന്നാൽ സുഹൃത്തുക്കളെ, ഏതെങ്കിലും മുനാഫിക്കീങ്ങളായ ആളുകൾ ഇങ്ങനെ വലിയ പ്രശ്നമാക്കി കൊണ്ടു നടക്കുന്നത് കേട്ടാൽ ഒരിക്കലും തെറ്റിദ്ധരിക്കേണ്ട. മഹാന്മാരായ ആളുകൾ, ആരിഫീങ്ങളായ ഔലിയാക്കളുടെ വേർപ്പിനോ കഫത്തിനോ പിന്നെ അതുപോലെ തന്നെ തുപ്പുനീരിനോ അങ്ങനത്തെ ഒന്നിനും ദുർഗന്ധം എന്ന ഒന്ന് ഇല്ലേ ഇല്ല. അതിന് ദുർഗന്ധം ഇല്ല. അതിന് തെളിവ് എവിടെയാണ്? ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തലയിൽ നിന്ന് കൊമ്പ് വെച്ചെടുത്ത രക്തം കുടിച്ചു. തൽഹത്ത് റളിയല്ലാഹു അൻഹു തങ്ങളാണെന്നാണ് തോന്നുന്നത്. അതങ്ങനെ തന്നെ ആയിട്ട് കുടിച്ചിരിക്കുക, വേറൊന്നും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ മുലകുടി ബന്ധത്തിൽ നിന്നുള്ള പെങ്ങള് ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറങ്ങുന്ന സമയത്ത് പിന്നെ വേർപ്പെടുത്ത് പാത്രത്തിലാക്കുന്നു. അവിടുന്ന് ചോദിച്ചു, എന്താണ് നീ ചെയ്യുന്നത്? ഉടനെ തന്നെ പറഞ്ഞു, നിൻ്റെ ഈ വേർപ്പ് ഞാൻ പാത്രത്തിലാക്കുന്നത് എനിക്ക് കസ്തൂരിയിൽ ചേർത്താനാണ്. നിന്റെ വേർപ്പ് കസ്തൂരിയിൽ ചേർത്തി കഴിഞ്ഞാൽ കസ്തൂരിക്കൊരു പ്രത്യേക സുഗന്ധം ഉണ്ട്. വേർപ്പാണൊന്ന്, ഒന്ന് രക്തം കൊമ്പ് വെച്ചെടുത്ത രക്തമാണ്. പോരാദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൊള്ളയിൽ നിന്ന് വരുന്ന തുപ്പുനീര് താഴെ വീണതായിട്ട് തെളിവില്ല. സ്വഹാബത്തെ കിറാമ അങ്ങനെ തന്നെ കയ്യിലിങ്ങോട്ട് എടുത്തിട്ട് നേരെ മേലെ പെരട്ടുന്നു. ദുർഗന്ധം ഉള്ളൊരു സാധനമാണെങ്കിൽ ആരെങ്കിലും ഇങ്ങനെ എടുത്ത് മേലെ പെരട്ടുമോ? ദുർഗന്ധമുള്ള രക്തമാണെങ്കിൽ ആരെങ്കിലും അത് കുടിക്കുമോ? രക്തം ദുർഗന്ധമുള്ള വേർപ്പാണെങ്കിലും ആരെങ്കിലും അതെടുത്ത് ഉപയോഗിക്കുമോ?
പോരാ, മറ്റൊന്ന് പറയുന്നത് കേൾക്കുന്നു. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രാത്രിയിൽ മൂത്രം ഒഴിച്ചു വെച്ച പാത്രം അടിമ സ്ത്രീയുടെ കയ്യിലാണെന്ന് കൊടുത്തതെന്ന് കേൾക്കുന്നു. അത് നേരെ കൊണ്ടുപോയി കുടിക്കുകയാണ് ചെയ്തത്. തിരിച്ചു വന്നപ്പോൾ ചോദിച്ചു, നീ എന്തു ചെയ്തെന്ന് ചോദിച്ചപ്പോൾ ഉടനെ പറഞ്ഞു, അത് എറുമ്പ് കയറാത്ത പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട് എന്ന്. കുടിച്ചു എന്നങ്ങ് പറഞ്ഞപ്പോൾ വേണ്ടെന്ന് പറഞ്ഞിട്ടില്ല, ചെയ്തത് മോശമായെന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെ മോശമായ ദുർഗന്ധമോ മറ്റോ വരുന്ന ഒരു സാധനമാണെങ്കിൽ അത് ഉപയോഗിക്കുമോ? ഒരു മനുഷ്യൻ ഉപയോഗിക്കുമോ? മൂക്കിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോവാൻ കഴിയുമോ? വായിൽ വെക്കാൻ കഴിയുമോ? ഇനി ഞാൻ പറയട്ടെ, അൽ ഉലമാഉ വറസത്തുൽ അംബിയാ, അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണ് പണ്ഡിതന്മാർ. അപ്പം ഈ അനന്തരാവകാശവും ഇപ്പുറം വേണ്ടേ? കേൾക്കുമ്പോഴത്തേക്ക് ചാടുന്ന ജാഹിലീങ്ങളെ, മുജാഹിദേ, അവർ അയിനിട്ടിട്ടേ പറയാൻ പാടുള്ളൂ, ഹാ ഇട്ടിട്ട് അവരെ പറ്റി പറയാൻ പാടില്ല. അവർ പിശാചിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നവരാണ്. എന്നെ വിളിച്ചു പറഞ്ഞ സർവ മുജാഹിദിനോടാണ് മറുപടി. ഈ അനന്തരാവകാശം ഇവിടെ വേണ്ടേ? യഥാർത്ഥ ആലിമീങ്ങൾ അത് ആരിഫീങ്ങളായ ഔലിയാക്കളാണ്. അതിന് പിന്നെ അതിൽ നിന്ന് ദറജ കുറഞ്ഞ് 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 വരുന്നതാണ് അവസാനം എത്തുന്നത് മുതഅല്ലിമീങ്ങളിലേക്കാണ്. അത് ദറജ കൂടിയതും കുറഞ്ഞതുമുണ്ട്. പൂർണ്ണ നൂറ് ശതമാനവും നിലനിൽക്കുന്ന ആലിമ് അത് ആരിഫീങ്ങളായ ഔലിയാക്കളാണ്. അവരുടെ രക്തത്തിനോ അവരുടെ കഫത്തിനോ അവരുടെ മറ്റെന്തെങ്കിലും വേർപ്പിനോ അവരുടെ മറ്റെന്തിനോ ദുർഗന്ധം എന്ന ഒന്ന് ഇല്ലേ ഇല്ല, ഉണ്ടാവൂല. പക്ഷേ അടുത്തൊന്ന് വന്ന് നോക്കണ്ടേ. ദൂരെ കുത്തിരുന്ന് അഭിപ്രായം ഇങ്ങനെ പറയുന്ന മുനാഫിക്കീങ്ങളുടെ സ്വഭാവം എടുത്താൽ വൈലെന്ന ചരുവിലേക്ക് പോകുമെന്നല്ലാതെ മഹാന്മാരുടെ ദർജ കുറയുന്നില്ല, ഒരിക്കലും കുറയുന്നില്ല. അവരെ ചുറ്റിപ്പറ്റി ജീവിക്കുന്നവരുടെ ഈമാനും വ്യക്തമായി തിളങ്ങുന്നത് തന്നെയാണ്, വ്യക്തമായി തിളങ്ങുന്നത് തന്നെയാണ്. ഈ അഭിപ്രായ പ്രകടനങ്ങളൊക്കെ നടത്തിയത് മുനാഫിക്കീങ്ങളായ ആളുകളാണ് സ്വഹാബത്തെ ക്രാമിൻ്റെ ഇടയിൽ നിന്നിട്ട്. അപ്പം അവർ മുസ്ലിമാണെന്ന് അവർ പറയും, പക്ഷേ അവർ നിഫാക്കിൻ്റെ പ്രവർത്തനമല്ലാതെ നടത്തിയിട്ട് ഇല്ലേ ഇല്ല. അതേ പ്രവർത്തനത്തിൻ്റെ പിന്നെ അനന്തരാവകാശമാണ് ഇന്നത്തെ മുജാഹിദ് കൊണ്ട് നടക്കുന്നത്, ബിദഈകൾ കൊണ്ട് നടക്കുന്നത്, അതുപോലെ തന്നെ പിന്നെ നിരീശ്വരവാദികൾ കൊണ്ട് നടക്കുന്നത്. കളിയാക്കുന്ന എല്ലാ കൗമും അവരുടെ കൂടെ തന്നെ, യാതൊരു സംശയവുമില്ല. ഇവിടെ ദീനിനെ പൊളിക്കാമെന്ന പൂതി ആർക്കും വേണ്ടേ വേണ്ട, അത് നടക്കാൻ പോകുന്നില്ല, വെറുതെയാണ്. ദീനുൽ ഇസ്ലാം എന്താണെന്ന് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തെ കിറാമും ഇവിടെ വ്യക്തമായി കാണിച്ചു തന്നിട്ടുണ്ട്. അത് സുന്നത്ത് ജമാഅത്തിൻ്റെ ആലിമങ്ങൾ വിശ്വസിച്ച് നടക്കുന്നു, അവർ വിശ്വസിക്കുന്നു, അവർ പ്രാവർത്തികമാക്കുന്നു. ഞാൻ കണ്ട ഒരു സംഭവമുണ്ട്, ഞാൻ പറയട്ടെ. കല്ലാച്ചി ഉസ്താദ്, കല്ലാച്ചി ഉസ്താദിൻ്റെ അടുത്ത് ഞാനൊരു ദിവസം നിൽക്കുന്ന സമയത്ത് അവിടുത്തെ ഉമിനീര് തുപ്പി താഴെ വീണത് എടുത്ത് ഉപയോഗിച്ചത് ഞാൻ നേരിൽ കണ്ടതാണ്. ആ കണ്ടതാണ്, നേരിൽ കണ്ടതാണ് കല്ലാച്ചി ഉസ്താദ്. ദുർഗന്ധമുണ്ടെങ്കിൽ അതെടുക്കുക. എപ്പോഴും ചുരുട്ട് വലിക്കുന്നൊരു മനുഷ്യനായിരുന്നു കല്ലാച്ചി ഉസ്താദ്. അവിടുന്ന് തുപ്പിയ തുപ്പിനീര് എടുത്ത് നേരെ ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടതാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ മഹാന്മാരായ ആളുകളുടെ വേർപ്പിന് ദുർഗന്ധമില്ല. ഇന്നത്തെ പണ്ഡിതനായ കാന്തപുരം ഉസ്താദ് കുട്ടികൾക്ക് വല്ല ബുദ്ധിമുട്ടും വന്നാൽ കാരക്ക കൊണ്ടുപോയി അവിടുന്ന് ചവച്ചിട്ട് ചവച്ച് ഇങ്ങോട്ട് വാങ്ങും, എന്നിട്ട് കൊണ്ടുപോയി കൊടുത്തത്, പ്രസവിച്ച കുട്ടികൾക്ക് കൊണ്ടുപോയി കൊടുത്തത് എന്നോട് ആള് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. കാരണം അത് പണ്ഡിതനാണ്, അവർ പണ്ഡിതനാണ്. അത് തന്നെയാണ് ആ ഉമിനീരിൽ ദിക്റുകളാണ്. ബുഖാരി ക്ലാസ്സെടുത്ത് കൊടുക്കുന്നതാണ്, ദീനിന് വേണ്ടി വഅദ് പറഞ്ഞു കൊടുക്കുന്ന ദാക്കിറങ്ങളാണ് അവർ. ദീനിന് ജനങ്ങളെ നന്മയിലേക്ക് നിയന്ത്രിക്കുന്ന ദാക്കിരീങ്ങളാണവർ. അവരുടെ വേർപ്പിനോ ദുർഗന്ധമില്ല. കാന്തപുരം ഉസ്താദിൻ്റെ അടുത്ത് ദുർഗന്ധമുള്ളതായിട്ട് ആർക്കെങ്കിലും എന്നെങ്കിലും തെളിഞ്ഞിട്ടുണ്ടോ? അവിടുത്തെ തരം താഴ്ത്തി സംസാരിക്കുന്നവരോടൊന്ന് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങൾ ആഖിറം നശിപ്പിക്കുന്നു എന്നേ ഉള്ളൂ. അപ്പം ചുരുക്കി പറഞ്ഞാൽ ദീനിൻ്റെ അഹ്ലുകാർ ദയവ് ചെയ്ത് ഈ വക വാക്കുകൾ കേട്ട് തെറ്റിദ്ധരിച്ച് പോകരുത്. ഇത് ദീനുൽ ഇസ്ലാം എന്താണെന്ന് വ്യക്തമായി കിതാബിൽ വ്യക്തമായി ഇവിടെയുണ്ട്. ആ കിതാബിൽ കിടക്കുന്ന വിഷയം മറച്ചു പിടിച്ചിട്ട് എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ മുസ്ലിം സമുദായത്തിൻ്റെ ഹൃദയത്തിലേക്ക് അള്ളാഹു തആല ഇട്ട് കൊടുക്കട്ടെ ബുദ്ധിമുട്ട്. അത് നടക്കാൻ പോകുന്നില്ല, ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. പിന്നെന്താ ഇവർ പറയണതിനെതിരെ പറയുന്നത്? അത് ഇത്രയേ ഉള്ളൂ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ഓതിക്കൊടുത്താൽ മതി, ഗുണ മുഅ്മിനീങ്ങൾക്കത് ഗുണം ചെയ്യുമെന്ന്.
അപ്പം ചെയ്ത പ്രവർത്തനത്തിന് കൂലി കിട്ടും, യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് മാത്രമേ ഇത് പറയുന്നുള്ളൂ. തകർക്കാമെന്ന ബോധി ആർക്കും വേണ്ട, അത് വെറുതെ തോന്നുകയാണ്. അന്നേരം ഇടപെടേണ്ട ആളുകൾ ഇടപെടും, യാതൊരു സംശയവുമില്ല. ഏത് നിലക്ക് നിങ്ങൾ തകർക്കാൻ നോക്കിയാലും നിങ്ങൾക്ക് തന്നെ നിങ്ങൾ മുസീബത്ത് വലിച്ചിടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ മനസ്സിലാക്കണം, ഒരു നാട്ടിലോ അല്ലെങ്കിൽ ഒരു ഒരു പ്രവേ പ്രദേശത്തോ ബുദ്ധിമുട്ട് വരുന്നത് കണ്ടാൽ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി, ആ ഭാഗത്തുള്ള മുസ്ലിം സമുദായത്തിൻ്റെ വിശ്വാസത്തിന് തകർച്ച വരുന്ന സംഭവങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് നോക്കിയാൽ മതി. ഒരു മുസീബത്ത്, ഒരു വിഷമങ്ങൾ ലോകത്ത് വരണമെങ്കിൽ അവിടെ മുസ്ലിം മുസ്ലിമിൻ്റെ ജീവിതത്തിൽ തകരാറുകൾ സംഭവിക്കണം. ബുദ്ധിമുട്ട് വരാതെ നിൽക്കണമെങ്കിൽ ആകെ ഒരേ ഒരു പണിയേ ഉള്ളൂ, മുസ്ലിമിനെ നേരെ നിർത്തുക. നീ നിന്റെ വിശ്വാസപ്രകാരം ജീവിച്ചു കൊള്ളണമെന്ന് പറയുക. മറ്റ് മാർഗങ്ങൾ ഒന്നും ഇല്ലേ ഇല്ല, വെറുതെ തോന്നുകയാണ്. അതാവട്ടെ, തകർക്കാമെന്ന പൂതി ആർക്കും വേണ്ട. തൽക്കാലം നിർത്തുന്നു, വേണ്ടി വന്നാൽ വീണ്ടും വരാം. ദീനുൽ ഇസ്ലാമിൻ്റെ വിശ്വാസം ഇങ്ങനെയാണ്, അതിൽ യാതൊരു ശക്കും ഞങ്ങൾക്കില്ല. നിങ്ങൾക്ക് എന്തും കൊണ്ട് നടക്കാം, ഇത്രയേ പറയുന്നുള്ളൂ.